രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഏഴ് കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ Kerala Blasters Hyderabad F C മത്സരത്തിന്റെ ഫൈനൽ വിസിൽ മുഴങ്ങി. ഗാലറി നിശബ്ദമാണ്. മിക്കായൽ സ്റ്റാറയും സംഘവും ഒരിക്കൽ കൂടി സ്വന്തം കാണികൾക്ക് മുന്നിൽ നാണം കെട്ട് മടങ്ങുന്നു. നിരാശയുടെ പടുകുഴിയിലായിരുന്നെങ്കിലും അന്ന് ബ്ലാസ്റ്റേഴ്സിനെ ആശ്വസിക്കാൻ ചിലതാ മൈതാനം അവശേഷിപ്പിച്ചിരുന്നു. മത്സരത്തിന്റെ പതിമൂന്നാം മിനിറ്റ് കൊച്ചിയിൽ കളി മുറുകുന്നതിനിടെ മൈതാനത്തിന്റെ വലതുവിങ്ങിലൂടെ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റം. പന്തിപ്പോൾ പതിനേഴുകാരൻ കോറോ സിംഗിന്റെ കാലിലാണ്. തനിക്ക് മുന്നിലേക്ക് ഓടിയെത്തിയ പരാഗ് ശ്രീവാസിനെ വെട്ടിയൊടിഞ്ഞയാൾ പെനാൾട്ടി ബോക്സിലേക്ക് കടക്കുന്നു. ഈ സമയം ബോക്സിന് വെളിയിലായിരുന്ന ജീസസ് ജിമിനസ് ഒറ്റ കുതിപ്പിൽ അകത്തെത്തി. കോറോ തളികയിൽ വെച്ച് നൽകിയ പന്തിനെ ജീസസ് വലയിലേക്ക് തിരിച്ചു. മിക്കായൽ സ്റ്റാറെ തന്നെ എന്തിനാണ് ആദ്യ ഇലവനിൽ ഉൾപ്പെടുത്തിയത് എന്ന ചോദ്യത്തിന് കോറോ ഇത്ര വേഗത്തിൽ മറുപടി നൽകുമെന്ന് ആരും കരുതി കാണില്ല. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അസിസ്റ്റ് നൽകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡ് തന്റെ പേരിൽ എഴുതി ചേർക്കുമ്പോൾ കോറോക്ക് പ്രായം വെറും പതിനേഴ് വയസ്സും മുന്നൂറ്റി നാൽപ്പത് ദിവസവും. ദിവസങ്ങൾക്ക് മുമ്പ് കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ എഫ് സിയെ നേരിടുകയാണ്. കളി ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ മഞ്ഞപ്പട ഒരു ഗോളിന് പിറകിലാണ്. ഒടുവിൽ ആരാധകർ കാത്തിരുന്ന ആ നിമിഷമെത്തി. കോറോ ബ്രില്യൻസ് മറ്റൊരു മനോഹര ഗോളിന് വഴി തുറക്കുകയായിരുന്നു. ഐബന്റെ കാലിൽ നിന്ന് പന്തേറ്റുവാങ്ങി വലതുവിങ്ങിലൂടെ നീങ്ങിയ കോറോ പെപ്രയുടെ പൊസിഷൻ മനസ്സിലാക്കി ഗോൾ മുഖത്തേക്ക് അതിനെ നീട്ടുന്നു. ഒഡീഷ ഡിഫൻഡർമാരെ മുഴുവൻ ആ നീക്കം നിഷ്പ്രഭരാക്കി. സെന്ററിലൂടെ കുതിച്ചെത്തിയ പെപ്ര ഗോൾ കീപ്പറെയും മറികടന്ന് പന്തിനെ വലയിലേക്ക് അടിച്ചു കയറ്റുന്നു. സീസണിൽ കോറോയുടെ നാലാം അസിസ്റ്റായിരുന്നു അത്. കളികൾ ഇനിയുമേറെ ബാക്കി നിൽക്കെ തന്നെ ആ അസിസ്റ്റിൽ കോറോ മറ്റൊരു ചരിത്രം കൂടി തന്റെ കുപ്പായത്തിൽ തുന്നിച്ചേർത്തു. ബ്ലാസ്റ്റേഴ്സിനായി ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നൽകുന്ന ഇന്ത്യൻ താരമെന്ന നേട്ടമാണ് യുവതാരത്തെ തേടിയെത്തിയത്. ഈ നേട്ടം സ്വന്തമാക്കുമ്പോൾ കോറോക്ക് പതിനെട്ട് തികഞ്ഞിരുന്നു. ജസൽ കർണേറോയും ലെൻതുങ്കലുമൊക്കെ ഈ പട്ടികയിൽ കോറോക്കൊപ്പമുണ്ടെങ്കിലും അവരെയൊക്കെ ഈ മണിപ്പൂരുകാരൻ അനായാസം മറികടക്കും എന്നുറപ്പ്. ഈ യുവപ്രതിഭയുടെ തിളക്കം ഞങ്ങൾക്കൊപ്പം തുടരും. കോറോയുടെ പതിനെട്ടാം പിറന്നാൾ കഴിഞ്ഞ് ദിവസങ്ങൾക്കകം ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ പേജുകളിൽ പ്രത്യക്ഷപ്പെട്ടൊരു ചിത്രത്തിന്റെ തലവാചകം ഇങ്ങനെയായിരുന്നു: കോറോയുമായി നാല് വർഷത്തേക്ക് കൂടി കരാർ നീട്ടാൻ ബ്ലാസ്റ്റേഴ്സ് തീരുമാനമെടുക്കുന്നു. ഈ വാർത്തയെ ഹർഷാരവങ്ങളോടെയാണ് ആരാധകർ വരവേറ്റത്. ടീമിന്റെ പ്രതിസന്ധിക്കാലം, പ്രതീക്ഷയർപ്പിച്ച പല വലിയ പേരുകളും മൈതാനത്ത് നിരന്തരം നിറം മങ്ങുന്നു. അതിനിടയിലാണ് ഒരു പതിനെട്ടുകാരൻ ആരാധകരുടെ പ്രതീക്ഷകളെ ഊതിക്കത്തിച്ച് കളം നിറയുന്നത്. കരാർ പുതുക്കിയതിനു ശേഷം കോറോയെക്കുറിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ കരോളിസ് സ്കിൻകിസ് പറഞ്ഞത് ഇങ്ങനെ: ബ്ലാസ്റ്റേഴ്സിനൊപ്പം ചേർന്ന് പതിനെട്ട് മാസത്തിനകം കോറോ കൈവരിച്ച പുരോഗതി വിവരണാതീതമാണ്. അവന് ശോഭനമായൊരു ഭാവിയുണ്ടെന്ന് ഉറപ്പാണ്. അതിവിദൂര ഭാവിയിൽ തന്നെ ഇന്ത്യയിലെ മികച്ച കളിക്കാരുടെ കൂട്ടത്തിൽ അവന്റെ പേരും നിങ്ങൾക്ക് കാണാനാകും. ഒരു ക്ലബ് എന്ന നിലയിൽ അവന്റെ കഴിവുകളെ കൂടുതൽ വികസിപ്പിക്കാൻ ബ്ലാസ്റ്റേഴ്സ് പ്രതിജ്ഞാബദ്ധരാണ്. സ്കിൻകിസിന്റെ ഈ പ്രതികരണത്തിൽ എല്ലാം ഉണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സിനായി ഒൻപത് മത്സരങ്ങളിലാണ് സീസണിൽ ഇതുവരെ കോറോ കളത്തിലിറങ്ങിയത്.
അഞ്ഞൂറ്റി അറുപത്തിനാല് മിനിറ്റുകൾ മഞ്ഞക്കുപ്പായത്തിൽ പന്ത് തട്ടിയ താരം നാല് അസിസ്റ്റുകൾ തന്റെ പേരിൽ എഴുതി ചേർത്തു. സൃഷ്ടിച്ചത് ഒൻപത് ഗോളവസരങ്ങൾ, നാല് ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ, മുന്നൂറ്റിയേഴ് ടച്ചുകൾ, ഇരുപത്തിമൂന്ന് പാസ് പെർ ഗെയിം, പതിനാല് സക്സസ്ഫുൾ ഡ്രിബിൾസ്. ഒരു പതിനെട്ടുകാരനെ സംബന്ധിച്ച് മോഹിപ്പിക്കുന്ന കണക്കുകളാണ് ഇതൊക്കെ. രണ്ടായിരത്തി ആറ് ഡിസംബർ മൂന്നിന് മണിപ്പൂരിലെ ഒരു കർഷക കുടുംബത്തിലാണ് കോറോയുടെ ജനനം. രണ്ടായിരത്തി പതിനാറിൽ മണിപ്പൂരിലുണ്ടായൊരു പ്രളയത്തിൽ കോറോക്ക് പത്താം വയസ്സിൽ തന്റെ മാതാപിതാക്കളെ നഷ്ടമായി. ചേറൽ മാഞ്ചിൽ എന്ന കൊച്ചു ഗ്രാമത്തിൽ പിന്നെ ഒരു ബന്ധുവാണ് കോറോയെ വളർത്തിയത്. ഒൻപതാം വയസ്സിൽ തന്നെ കാൽപന്തിലാണ് തന്റെ ഭാവിയെന്ന് കോറോ തിരിച്ചറിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇംഫാലിൽ വെച്ച് നടന്ന സുദേവ ഡൽഹി എഫ് സിയുടെ ട്രയൽസാണ് അയാളുടെ തലവര മാറ്റിയത്. ട്രയൽസ് വിജയകരമായി പൂർത്തിയാക്കിയ കോറോക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡ്യൂറൻഡ് കപ്പ് ടീമിലേക്ക് വിളിയെത്തി. ജംഷഡ്പൂർ എഫ് സിക്കെതിരെ അരങ്ങേറ്റം. ഒരു വർഷക്കാലം സുദേവ എഫ് സിക്കൊപ്പം പന്ത് തട്ടിയ കോറോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് A F C under seventeen Asian കപ്പിൽ ഇന്ത്യക്കായി നടത്തിയ മിന്നും പ്രകടനങ്ങളാണ് കോറോയിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ കണ്ണുടക്കാൻ കാരണം. ഏഷ്യൻ കപ്പിന് തൊട്ട് മുമ്പ് ഫ്രണ്ട്ലി മാച്ചുകൾക്കായി സ്പെയിനിലേക്കും ജർമ്മനിയിലേക്കും സഞ്ചരിച്ച ഇന്ത്യൻ അണ്ടർ സെവൻറ്റീൻ സംഘത്തിൽ കോറോ ഉണ്ടായിരുന്നു. ആ ടൂറിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ അണ്ടർ സിക്സ്റ്റീൻ ടീമിനെ ഇന്ത്യൻ സംഘം ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. മത്സരത്തിൽ ഒരു ഗോളും രണ്ട് അസിസ്റ്റുമായി കോറോ കളം നിറഞ്ഞു. ഗെറ്റാഫയുടെ അണ്ടർ എയ്റ്റീൻ സംഘത്തോട് ഇന്ത്യ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെട്ടു. മത്സരത്തിൽ ഇന്ത്യയുടെ ഏക ഗോൾ പിറന്നത് കോറോയുടെ ബൂട്ടിൽ നിന്നായിരുന്നു. തായ്ലൻഡിൽ വെച്ചരങ്ങേറിയ ഏഷ്യ കപ്പിൽ ഇന്ത്യൻ ടീമിന്റെ നായകനായിരുന്നു കോറോ. ഗ്രൂപ്പ് ഘട്ടത്തിൽ കരുത്തരായ ജപ്പാനെതിരെ സ്കോർ ചെയ്ത താരം പെട്ടെന്ന് തന്നെ ഇന്ത്യൻ ഫുട്ബോളിൽ വലിയ ചർച്ചയായി. ബ്ലാസ്റ്റേഴ്സ് ബി ടീമിനൊപ്പം കേരള പ്രീമിയർ ലീഗിൽ പന്ത് തട്ടി തുടങ്ങിയ കോറോക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് സൂപ്പർ കപ്പിൽ സീനിയർ ടീമിന്റെ ക്യാമ്പിലേക്ക് വിളിയെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപതിന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ ബ്ലാസ്റ്റേഴ്സ് സീനിയർ ടീമിൽ അരങ്ങേറ്റം. ബ്ലാസ്റ്റേഴ്സിനായി അരങ്ങേറുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന നേട്ടം അന്ന് കോറോയെ തേടിയെത്തി. എഴുപത്തിയെട്ടാം മിനിറ്റിൽ ദൈസുക്കെ സക്കായുടെ പകരക്കാരനായാണ് കോറോ കളത്തിലെത്തിയത്. അതേ വർഷം ഏപ്രിൽ ആറിനായിരുന്നു I S എല്ലിൽ കോറോയുടെ അരങ്ങേറ്റം. പിന്നെ നടന്നതൊക്കെ ചരിത്രമാണ്.